അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒന്നില്ലേ ഈ രാജ്യത്ത്? പ്രതികരിക്കാനുള്ള അവകാശവും ഇവിടെ ഇല്ലെന്നാണോ? ബിജെപി നേതാവ് എൽ.കെ അദ്വാനിക്ക് ഭാരതരത്ന നൽകാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനത്തെ വിമർശിച്ച് എക്സിൽ പോസ്റ്റിട്ട മാധ്യമ പ്രവർത്തകൻ നിഖിൽ വാക്ലെക്കെതിരെ ഇപ്പോൾ എഫ്ഐആർ ഫയൽ ചെയ്തിരിക്കുകയാണ് പൂനെ പോലീസ്. വെള്ളിയാഴ്ച വൈകുന്നേരം പൂനെയിൽ ഗണ്ടോജി ബാബ ചൌക്കിൽ വെച്ച് നിഖിൽ വാക്ലെ സഞ്ചരിച്ചിരുന്ന ഒരു കാർ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകർ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ബി.ജെ.പിയുടെ ഭരണത്തിന് കീഴിൽ പിന്നെ അക്രമവും ക്രമസമാധാനം തകരുന്നതുമൊക്കെ സർവ്വസാധാരണമാണല്ലോ. അതിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. വ്യക്തി സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമൊക്കെ ഇവിടെ സ്വപ്നം മാത്രമായി അവശേഷിക്കുമോ എന്നത് നമുക്കിനി കണ്ടറിയാം. ഒരു ബിജെപി നേതാവിന്റെ പരാതിയിലായിരുന്നു നിഖിൽ വാക്ലെക്കെതിരെ പൂനെ പോലീസ് കേസെടുത്തത്. ഭാരതരത്ന പ്രഖ്യാപിച്ചതിനു പിന്നാലെ അദ്വാനിയെയും മോദിയെയും വിമർശിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചത്. ഒരു കലാപകാരി മറ്റൊരു കലാപകാരിക്ക് നൽകുന്ന പുരസ്കാരം എന്നായിരുന്നു നിഖിൽ എക്സിൽ പോസ്റ്റ് ചെയ്തത്. മോദി, അദ്വാനി എന്നീ ഹാഷ്ടാഗുകളും ചേർത്തിരുന്നു. ഇത് നേതാക്കൾക്കെതിരായ അപകീർത്തി പരാമർശമാണെന്ന് ചൂണ്ടിക്കാട്ടി ബിജെപി നേതാവായ സുനിൽ ദിയോദറാണ് വിശ്രംബാഗ് പോലീസിൽ പരാതി നൽകുകയുണ്ടായത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 153എ വിവിധ സമൂഹങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ, 500 അപകീർത്തി പരാമർശം, 505 സമൂഹത്തിൽ കുഴപ്പം സൃഷ്ടിക്കാനിടയാക്കുന്ന പ്രസ്താവന ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് നിഖിൽ വാക്ലെക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിനിടെ പൂനെയിൽ നടക്കുന്ന നിർഭയ് ബാനു പരിപാടിയിൽ നിഖിൽ സംസാരിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടും ബിജെപി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ജയിലിൽ അടയ്ക്കപ്പെട്ടാലും പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് നിഖിൽ വ്യക്തമാക്കുകയുണ്ടായത്. ഇത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതുപോലെ തന്നെ ഭീഷണികളെ വില കൽപ്പിക്കുന്നില്ലെന്നും പൂനെ പരിപാടിയിൽ പങ്കെടുക്കുമെന്നുമാണ് നിഖിൽ വാക്ലെ പറയുകയുണ്ടായത്. അദ്വാനിക്ക് ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരത് രത്നം നൽകുമെന്ന് ഫെബ്രുവരി 3-ന് മോദി പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് നിഖിൽ വാക്ലെ മോദിയെയും അദ്വാനിയെയും വിമർശിച്ചിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ബിജെപിയുടെ മുതിർന്ന നേതാവ് എൽ.കെ അദ്വാനിക്ക് ഭാരതരത്ന പുരസ്കാരം നൽകുന്നതായി അറിയിച്ചത്. എൽ.കെ അദ്വാനിക്ക് ഭാരതരത്ന നൽകി ആദരിക്കുന്ന കാര്യം അറിയിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട് എന്നും ഈ ബഹുമതിയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു എന്നുമാണ് മോദി എക്സിൽ കുറിക്കുകയുണ്ടായത്. നമ്മുടെ കാലത്തെ ഏറ്റവും ആദരണീയരായ രാഷ്ട്രതന്ത്രജ്ഞരിൽ ഒരാളാണ് അദ്വാനി എന്നാണ് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തത്. ഇന്ത്യയുടെ വികസനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ബൃഹത്തായതാണെന്നും താഴെത്തട്ടിൽ പ്രവർത്തിച്ചു തുടങ്ങി ഉപപ്രധാനമന്ത്രി എന്ന നിലയിൽ രാഷ്ട്രത്തെ സേവിക്കുന്നതുവരെയുള്ള ജീവിതമാണ് അദ്ദേഹത്തിന്റേതെന്നും അദ്ദേഹത്തിന്റെ പാർലമെന്ററി ഇടപെടലുകൾ എല്ലായ്പ്പോഴും മാതൃകാപരവും സമ്പന്നമായ ഉൾക്കാഴ്ച നിറഞ്ഞതുമായിരുന്നുവെന്നൊക്കെയാണ് പ്രധാനമന്ത്രി ഭാരതരത്ന നൽകിക്കൊണ്ട് പറയുകയുണ്ടായത്. അതേസമയം അദ്വാനിക്ക് ഭാരതരത്ന നൽകാൻ വൈകിപ്പോയെന്നായിരുന്നു കോൺഗ്രസ് നേതാവായ സന്ദീപ് ദീക്ഷിത്തിന്റെ പ്രതികരണം. ബിജെപി നേരത്തെ അദ്വാനിയോട് ചെയ്തതെല്ലാം വേദനാജനകമാണെന്നും ഇന്നത്തെ ബിജെപിയുടെ നേട്ടങ്ങൾക്ക് കാരണം അദ്വാനിയാണെന്നുമാണ് സന്ദീപ് ദീക്ഷിത് പറഞ്ഞത്.